Mangaluru പുതു തുറമുഖത്ത് വിസ്മയം നിറച്ച് സെവൻ സീസ് വോയേജർ എത്തി. 650 വിനോദസഞ്ചാരികളുമായാണ് ആഡംബര കപ്പലുകളുടെ രാജാവായ സെവൻ സീസ് വോയേജർ മംഗളൂരു തുറമുഖത്തെത്തിയത്. കപ്പലിലെ സഞ്ചാരികളെ തുളുനാടൻ രീതിയിൽ തുറമുഖ അധികൃതർ സ്വീകരിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Mangaluru പുതു തുറമുഖത്ത് വിനോദസഞ്ചാരികളുമായി ആഡംബര കപ്പലെത്തിയപ്പോൾ വിസ്മയത്തിന്റെയും പ്രൗഢിയുടെയും കാഴ്ചയായി മാറി. നോർവീജിയൻ കപ്പലായ സെവൻ സീസ് വോയേജറാണ് 650 വിനോദസഞ്ചാരികളും 450 ജീവനക്കാരുമായി എത്തിയത്. ഫുജൈറയിൽ നിന്നും കൊളംബോ വഴിയെത്തിയ കപ്പലിലെ സഞ്ചാരികളെ തുളുനാടൻ രീതിയിൽ തുറമുഖ അധികൃതർ സ്വീകരിച്ചു. വിനോദസഞ്ചാരത്തിനായി എത്തിയവർ പ്രത്യേക ബസ്സുകളിലും ടാക്സികളിലും മംഗളൂരു നഗരം ചുറ്റിക്കണ്ടു. മൂടുബിദ്രിയിലെ 1000 കൽത്തൂൺ ക്ഷേത്രം, ഗോകർണനാഥേശ്വര ക്ഷേത്രം, പ്രാദേശിക വിപണികൾ, അഞ്ചൽ കശുവണ്ടി ഫാക്ടറി എന്നിവ വിനോദസഞ്ചാരികൾ സന്ദർശിച്ചു. ഈ വർഷത്തെ ക്രൂയിസ് സീസണിന്റെ ഭാഗമായാണ് സെവൻ സീസ് വോയേജറിന്റെ മംഗളൂരുവിലേക്കുള്ള വരവ്. ആഡംബര ക്രൂയിസ് കപ്പലുകളുടെ സ്ഥിരമായ വരവോടെ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്ക് തങ്ങളുടെ ഇഷ്ട ഇടങ്ങളിലേക്ക് പോകുവാനുള്ള സുപ്രധാന കവാടമായി മംഗളൂരു തുറമുഖം മാറിയിരിക്കുകയാണ്. News bureau, Kasaragod.